ഗണിതശാസ്ത്രത്തിലെ സ്ഥിരംഗമായ ഓയിലർ നമ്പറിൻ്റെ ആദ്യത്തെ 560 സ്ഥാനങ്ങൾ ഓർത്തു പറയുകയും അതിനോടൊപ്പം മൂന്ന് ബോളുകൾ അമ്മാനമാടിയും കൊല്ലം കടയ്ക്കലിലെ 10 വയസ്സുകാരി Yamini Anith Soorya Guinness World record നേടി. 2024 ഒക്ടോബർ 6-ന് കടയ്ക്കൽ ഗവൺമെൻറ് ടൗൺ LPSൽ ഗിന്നസ് അധികൃതർ നിർദ്ദേശിച്ച ഒഫീഷ്യൽസിന്റെ മുന്നിൽ നടത്തിയ പ്രകടനം 8 മാസത്തെ വെരിഫിക്കേഷന് ശേഷമാണ് Guinness World record നേട്ടത്തിൽ എത്തിയത്. ഗിന്നസ് അധികൃതർ 500 സ്ഥാനങ്ങൾ ഓർത്തു പറയാൻ നിർദ്ദേശിച്ചപ്പോൾ രണ്ടാമത്തെ ശ്രമത്തിൽ 5 മിനിറ്റും 41.09 സെക്കൻഡ് കൊണ്ട് 560 സ്ഥാനങ്ങൾ ഓർത്തു പറഞ്ഞാണ് യാമി ഗണിതശാസ്ത്രത്തെ അമ്മാനമാടിയത്.
1884590452360287471352662497257246083699959574966967627524076630353547594571382178525166427427466391932003059921817413596629043572900334295260595630733813228.
ഈ വിഭാഗത്തിലെ ലോകത്തിലെ ആദ്യത്തെ റെക്കോർഡ് ടൈറ്റിൽ ഹോൾഡർ ആണ്.
24979 55248
ഗിന്നസ് വാലി എന്ന കൊല്ലം ജില്ലയിലെ കടയ്ക്കലിലെ വീട്ടുപേര് അർത്ഥവത്താക്കുന്ന രീതിയിൽ ആ വീട്ടിലെ രണ്ടാമത്തെ ഗിന്നസ് വേൾഡ് റെക്കോർഡാണ് യാമി നേടിയിരിക്കുന്നത്. ഒരു മിനിറ്റിൽ 45 വസ്തുക്കളെ ഓർത്തുകൊണ്ട് 2017-ൽ യാമിയുടെ അമ്മയും മെമ്മറി പെർഫോമറും പരിശീലകയുമായ ശാന്തി സത്യൻ ഗിന്നസ് റെക്കോർഡ് നേടിയിരുന്നു. അമ്മയും സൈക്കോളജിയിൽ കൗൺസിലറായ അച്ഛൻ അനിത് സൂര്യയുമാണ് യാമിനിയുടെ പരിശീലകർ.
Okay, 25. Next number 92. Okay, 92. Okay, next number 24. Okay, 24. Next number. ആരെങ്കിലും റിപ്പീറ്റ് എടുത്ത് പറയാമോ? ഞാൻ നെക്സ്റ്റ് നെക്സ്റ്റ് പറയുമ്പോൾ പറഞ്ഞാൽ മതി. 24 ലാസ്റ്റ് പറഞ്ഞു, എന്നിട്ട് 40, 40. Okay, 40. Next number. Okay, next 61.
61. ആ.
Okay, next. Okay, 11. Next. First number പറഞ്ഞോട്ടെ. 08 19 44 23 76 32 74 25 92 24 40 15 61 11 48 10 17 3 5 5 6 4 7 4 1 9 9 2 9 7 1 and last number is 86.
Okay, Good.
Thank you. ഇതിന്റെ റിവേഴ്സ്. ഓക്കെ, ലാസ്റ്റ് നിന്ന് തുടക്കത്തിലേക്ക് വേണം. ടു ഡിജിറ്റ് ടു ഡിജിറ്റ് ആയിട്ടാണ് ഞാൻ പറയുന്നത്. Okay, last number is 86, then 71, 29, 99, 41, 47, 56, 35, 17, 10, 48, 11, 61, 15, 40, 24, 92, 25, 74, 32, 76, 23, 44, 90, and first number is 08. Euler നമ്പറിനെ കുറിച്ച് പറയുവാണെങ്കിൽ മാത്സിലെ ഒരു ഇമ്പോർട്ടന്റ് എക്സ്പോണൻഷ്യലൊക്കെ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ഒരു നമ്പറാണ് ഓയിലർ എന്ന് പറയുന്നത്. റേഡിയോ ആക്ടിവിറ്റി, അതുപോലെ ഗ്രോത്ത് പാറ്റേൺ, ഇതിലൊക്കെ വരുന്ന ഒരു നമ്പറാണ് ഓയിലർ നമ്പർ. അപ്പൊ അത് പറഞ്ഞുകൊണ്ട് അതിന്റെ 560 പ്ലേസ് വാല്യൂ പറഞ്ഞുകൊണ്ട് ബോൾ മൂന്ന് ഒബ്ജക്റ്റ് ജഗിൾ ചെയ്യുക എന്ന് പറയുന്നത് ഇതിനകത്ത് നമ്മുടെ ഫിസിക്കൽ കോർഡിനേഷനും മെമ്മറിയും കോൺസെൻട്രേഷനും എല്ലാം കൂടി ഒത്തൊരുമിച്ച് വരുന്ന ഒരു പ്രോസസ്സാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സിമ്പിൾ ആയിട്ടൊരു ടാസ്ക് ആയിരുന്നില്ല ആളിനെ കിട്ടിയത്, കുറച്ച് ഡിഫിക്കൽട്ട് ആയിരുന്നു. പക്ഷെ പഠിച്ചെടുക്കാനായിട്ട് മാക്സിമം ഒരു 3 മാസമാണ് ആളെടുത്തത്.
ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ ജഗ്ലിങ്ങൊക്കെ എന്നെ പഠിപ്പിച്ചത് എൻ്റെ അച്ഛനാണ്. പിന്നെ ഈ നമ്പർ ഈ റീകോൾ ചെയ്യുന്നത് അതെനിക്ക് ഈസി ആയിരുന്നു. എനിക്ക് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് തന്നെ നമ്പർ ഈ 560 നമ്പർ ഞാൻ ഫുള്ളും പഠിച്ചു. അപ്പോൾ ഇത് ഏറ്റവും വലിയ ചാലഞ്ച് എന്താണെന്ന് വെച്ചാൽ ഈ ജഗിള് ചെയ്തുകൊണ്ട് ഈ ജഗിളിങ് ബോള് താഴെ പോവാതെ ഈ നമ്പർ തെറ്റാതെ ഒരുമിച്ച് ഇത് റീകോൾ ചെയ്യുന്നത് ഭയങ്കര വലിയൊരു ചാലഞ്ചായിരുന്നു. അത് നന്നായിട്ട് ഞാൻ പ്രാക്ടീസ് ചെയ്തായിരുന്നു. ഇതെല്ലാം കൂടി ഞാൻ പ്രാക്ടീസ് ചെയ്ത് വന്നപ്പോൾ ഒരു 3 മാസം എടുത്തു.
ഗണിതശാസ്ത്രവുമായി ബന്ധപ്പെട്ട പ്രകടനമായതിനാൽ തന്നെ പ്രൈമറി വിറ്റ്നസ് ഗണിതശാസ്ത്ര മേഖലയിലുള്ളവർ ആയിരിക്കണമെന്ന് കർശനമായ നിർദ്ദേശമുണ്ടായിരുന്നു. ഹയർ സെക്കൻഡറി അധ്യാപികയും മാത്തമാറ്റീഷ്യനുമായ ഡോക്ടർ ആർച്ച SS, ഹെഡ്മാസ്റ്ററും ഗണിതശാസ്ത്ര സ്റ്റേറ്റ് റിസോഴ്സ് ഗ്രൂപ്പിലെ അംഗവുമായ വിജയൻ ടി എന്നിവർ പ്രൈമറി വിറ്റ്നസ് ആയിരുന്നു. ഗവൺമെന്റ് ടൗൺ LPSലെ ഹെഡ്മിസ്ട്രസ് ഗീതാകുമാരി GS, അധ്യാപകനായ അജിത് K Babu, guest lecturer doctor Rajitha YS എന്നിവർ സെക്കൻഡറി വിറ്റ്നസ് ആയിരുന്നു. PT അധ്യാപകരായ സന്തോഷ് പി തോമസ്, സുനോജ് സുഗതൻ എന്നിവർ ടൈം കീപ്പർമാരായിരുന്നു. ഇരുവരുടെയും ജനപ്രതിനിധികളുടെയും മാധ്യമപ്രവർത്തകരുടെയും അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും സാന്നിധ്യത്തിലായിരുന്നു അറ്റംപ്റ്റ് നടന്നത്. ഓർമ്മശക്തി, ശരീര നിയന്ത്രണം, ജാഗ്രത എന്നിവയെല്ലാം ഒരേ സമയം പരീക്ഷിച്ച ഈ റെക്കോർഡ് നേട്ടത്തിലേക്കെത്താൻ യാമിക്ക് 3 മാസത്തെ കഠിന പ്രയത്നമാണ് വേണ്ടി വന്നത്. പഠനം ലളിതവും ആയാസരഹിതമാക്കുന്നതിന് വേണ്ടിയായിട്ടും കുട്ടികളുടെ മെമ്മറി പരിശീലനത്തിന് വേണ്ടിയും ബ്രെയിൻ ഹാക്ക് എന്ന പേരിൽ ഓൺലൈൻ ട്രെയിനിങ് ഇവർ നടത്തുന്നുണ്ട്. 10 ദിവസം കൊണ്ട് പീരിയോഡിക് ടേബിളിലെ 118 മൂലകങ്ങളെ ഓർത്തു പറയുക, 193 രാജ്യങ്ങളും അവയുടെ തലസ്ഥാനങ്ങളും ഓർത്തു പറയുക തുടങ്ങിയ മെമ്മറി ചലഞ്ചായും ഇവർ നടത്തിവരുന്നു. ഇവരുടെ പരിശീലനത്തിൽ മറ്റ് 8 കുട്ടികൾ മെമ്മറിയിൽ വ്യത്യസ്ത വിഭാഗങ്ങളിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡിലേക്കുള്ള അവസാനഘട്ട തയ്യാറെടുപ്പിലാണ്. News bureau, media cooperative.